നമസ്കാരം. ട്രംപിന്റെ ആദ്യ ഭരണകാലയളവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ my friend എന്നാണ് അഭിസംബോധന ചെയ്തത്. ഇപ്പോൾ ഇവിടുത്തെ മോദി വിരുദ്ധർ കളിയാക്കാൻ വേണ്ടി ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. അത്ര അടുപ്പം മോദിയും ട്രംപും തമ്മിൽ ദീർഘകാലമായുണ്ട്. ട്രംപ് വീണ്ടും അധികാരത്തിൽ വരാൻ ഏറെ ആഗ്രഹിച്ചത് മോദിയും ബി ജെ പിയുമാണ്. എന്നാൽ രണ്ടാമത് അധികാരത്തിൽ വന്ന ട്രംപിന്റെ സ്വഭാവം ആദ്യം അധികാരത്തിലെത്തിയ ട്രംപിനെ പോലെയോ രണ്ടാമത്തെ അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രചരണം നടത്തിയ ട്രംപിനെ പോലെ ആയിരുന്നില്ല. ട്രംപിന്റെ രാഷ്ട്രീയം തന്നെ ആർക്കും മനസ്സിലാവാത്ത വിധത്തിൽ സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിൽ ചുരുങ്ങി. അമേരിക്കയുടെ താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് ശ്രമിക്കുന്നതൊക്കെ സ്വന്തം കച്ചവട താല്പര്യം സംരക്ഷിക്കാനാണ്. അതിൻ്റെ തുടർച്ചയായി എന്തെങ്കിലും ശാസ്ത്രീയ അടിത്തറയുടെ ഭാഗമല്ലാതെ ട്രംപ് ലോകത്തോട് വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഏതെങ്കിലും ഒരു രാജ്യവുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ ആ രാജ്യവുമായി ചർച്ച നടത്തി രണ്ട് രാജ്യത്തിനും ഗുണകരമായ ഒരു കരാറിൽ ഏർപ്പെടുന്നതിന് പകരം ലോകത്തെ എല്ലാ രാജ്യങ്ങളോടും പറയുന്നു, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി ചുങ്കം ഒഴിവാക്കുക, അതേസമയം അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി ചുങ്കം ഒഴിവാക്കുകയുമില്ല. വലിയ ഭിന്നതയായി പല രാജ്യങ്ങളുമായി കലഹിച്ചു, വലിയ പ്രതികാര ചുങ്കം പ്രഖ്യാപിച്ചു. അങ്ങനെ ഗൺ പോയിന്റിൽ നിർത്തി പല രാജ്യങ്ങളുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ടു. ഇന്ത്യ അടക്കമുള്ള ഏതാണ്ട് എഴുപതോളം രാജ്യങ്ങളുമായി ചർച്ചകൾ പൂർത്തിയാക്കി ജൂലൈ മാസം ഒൻപതിന് മുൻപ് അമേരിക്ക പറയുന്ന നിബന്ധനയിലേക്ക് വരണം എന്ന് അന്ത്യശാസനം കൽപ്പിച്ചു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വ്യാപാര ചർച്ചയിൽ ഏർപ്പെട്ടു. ഓഗസ്റ്റ് ഒന്നിന് മുമ്പ് ട്രംപ് പറയുന്നിടത്ത് നിന്നില്ലെങ്കിൽ വലിയ ചുങ്കം ഏർപ്പെടുത്തും എന്ന് ഭീഷണിപ്പെടുത്തി. പല രാജ്യങ്ങളും ഡെഡ് ലൈനിന് മുമ്പ് ട്രംപിന്റെ നിർബന്ധത്തിന് വഴങ്ങി വ്യാപാര കരാറിൽ ഒപ്പിട്ടു. എന്നാൽ ഇന്ത്യ ചർച്ചയുമായി മുമ്പോട്ട് പോയെങ്കിലും വ്യാപാര കരാറിൽ ഒപ്പിടാൻ വിസമ്മതിച്ചു. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിലേക്ക് ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപാധികളില്ലാതെ കൊണ്ടുവരാൻ അനുമതി വേണം എന്നാവശ്യമായിരുന്നു. ചുങ്കം ചുമത്തിയാണെങ്കിൽ പോലും അതിന് തയ്യാറല്ല എന്നതായിരുന്നു ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ തന്നെ കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യയുടെ വ്യാപാരവും വ്യവസായവും ഒക്കെ മുമ്പോട്ട് പോകുന്നത്. അതിൽ കയറി കൈവയ്ക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകം മോദിക്കും പീയൂഷ് ഗോയലിനുമൊക്കെയുണ്ട്. കാർഷിക മേഖലയിൽ നിന്നും വ്യവസായ മേഖലയിലേക്ക് പതിയെ പതിയെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിലും കാർഷിക മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ഇന്ത്യക്ക് ട്രംപ് പറയുന്നത് പോലെ ചാടി എന്തെങ്കിലും ചെയ്യുക സാധ്യമല്ല. കാർഷിക മേഖലയെ ശുദ്ധീകരിക്കാൻ വേണ്ടി മോദി സർക്കാർ കർഷക ബില്ല് കൊണ്ടുവന്നപ്പോഴുണ്ടായ പുകിലറിയാവുന്നതാണ്. ഏറെ ഭൂരിപക്ഷമുണ്ടായിട്ടും കർഷക രോഷത്തിന് വഴങ്ങി മോദിക്ക് ബില്ലുകൾ പിൻവലിക്കേണ്ടി വന്നു. അവിടേക്ക് ഈ ജനിതക മാറ്റം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ അനുമതി കൊടുത്താൽ ഉണ്ടാകാൻ പോകുന്ന പുകിലെ ചിന്തിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതടക്കമുള്ള പല നിർദ്ദേശങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ മുമ്പോട്ടുള്ള ചർച്ച.
എന്നാൽ അതിനൊന്നും ട്രംപ് വഴങ്ങിയില്ല. കഴിഞ്ഞ ദിവസം ട്രംപ് ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി പ്രഖ്യാപിച്ചു. അതായത് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ എന്ത് സാധനം കയറ്റുമതി ചെയ്താലും ആ സാധനത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി അടയ്ക്കണം. ഇത് മാത്രമല്ല, പത്ത് ശതമാനം brics നികുതിയും നൂറ് ശതമാനം റഷ്യൻ നികുതിയും ഇന്ത്യക്ക് ബാധകമാണ്. എന്ന് വെച്ചാൽ brics രാജ്യങ്ങൾ അമേരിക്കയുടെ താല്പര്യത്തിനെതിരാണ്. ആ രാജ്യങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന രാജ്യങ്ങൾ അമേരിക്കയിലേക്ക് എന്തെങ്കിലും കയറ്റുമതി ചെയ്യണമെങ്കിൽ പത്ത് ശതമാനം brics നികുതി അടക്കണം. അപ്പോഴേക്കും മുപ്പത്തിയഞ്ച് ശതമാനമായി. കൂടാതെയാണ് റഷ്യയുമായി സഹകരിക്കുന്ന വ്യാപാര ബന്ധത്തിലുള്ള എണ്ണ വാങ്ങുന്ന രാജ്യമെന്ന നിലയിൽ നൂറ് ശതമാനം നികുതി അടയ്ക്കേണ്ടത്. ഈ brics നികുതിയും റഷ്യൻ നികുതിയും നടപ്പിലാക്കുന്ന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ അത് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഇതോടുകൂടി അമേരിക്കയിലേക്ക് ഒരു ഇന്ത്യൻ ഉൽപ്പന്നത്തിനും കയറിപ്പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ ഇന്ത്യ വിരണ്ടു പോകുമെന്ന് ട്രംപ് കരുതിയെങ്കിലും ഇന്ത്യ വിരണ്ടില്ല. ട്രംപ് ഇത് ചെയ്യും എന്ന് മുൻകൂട്ടി തന്നെ അറിയാമായിരുന്നു. മാത്രമല്ല, ട്രംപ് പറയുന്നത് പോലെ ഇന്ത്യക്ക് ഇതുവരെയുള്ള വ്യാപാര നിലപാടുകൾ മാറ്റുക സാധ്യമല്ല. കാർഷിക മേഖലയെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ട്രംപ് പറയുന്നത് പോലെ എടുത്തു ചാടിയാൽ പണി കിട്ടുമെന്നതുകൊണ്ട് അതിലൊരു വിട്ടുവീഴ്ചയും നടത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, റഷ്യയുമായിട്ടുള്ള സഹകരണം ഇന്ത്യക്ക് ഒരിക്കലും വേണ്ടെന്ന് വയ്ക്കാൻ കഴിയില്ല. ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യക്കെതിരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ റഷ്യയുടെ എണ്ണവില കുറയുകയും ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം ഇന്ത്യൻ റുപ്പിയിലായിരുന്നു, അമേരിക്കൻ ഡോളറിലായിരുന്നില്ല. അങ്ങനെ ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടമുണ്ടായി. അതിനപ്പുറത്തേക്ക് റഷ്യയെ ഉപരോധം ഏർപ്പെടുത്താനോ റഷ്യയോട് നിസ്സഹകരിക്കാനോ കഴിയുന്ന സാഹചര്യത്തിലല്ല ഇന്ത്യ. ഇന്ത്യയുടെ പ്രതിരോധ ഉപകരണങ്ങളും വ്യോമ സുരക്ഷയുമൊക്കെ റഷ്യയുമായി ബന്ധപ്പെട്ടാണ്. അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും റഷ്യയെ പോലെ കൃത്യമായൊരു പങ്കാളിയെ തള്ളിക്കളയാൻ കഴിയില്ലെന്നും ഇന്ത്യക്കറിയാം. ഇന്ത്യയുടെ ആകാശ വ്യോമ പ്രതിരോധ സംവിധാനം പോലും റഷ്യയുടേതാണ്. റഷ്യയുടെ വിമാനങ്ങളാണ് ഇന്ത്യ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് എത്ര പറഞ്ഞാലും റഷ്യയോട് പിണങ്ങാനോ റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്താനോ ഇന്ത്യക്ക് സാധ്യമല്ല. എന്നാൽ ട്രംപ് പറയുന്നത് റഷ്യയോട് പിണങ്ങണം, റഷ്യയിൽ നിന്ന് എണ്ണ കൊണ്ടുപോകരുത്, റഷ്യയിൽ നിന്ന് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകരുതെന്നാണ്. കലിമൂത്ത ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. I don't care what India does with Russia. ഇന്ത്യയും റഷ്യയും കൂടി എന്ത് ചെയ്താലും എനിക്ക് വിഷയമല്ല. They can take the dead economies down together for all I care. ഈ രണ്ട് രാജ്യങ്ങളും അവരുടെ ചത്ത എക്കണോമിയുമായി കുഴിയിൽ വീഴട്ടെ. We have done very little business with India. Their tariff are too high, among the highest in the world. ഞങ്ങൾ ഇന്ത്യയുമായി വലിയ കച്ചവടവും നടത്തിയിട്ടില്ല. അവരുടെ താരിഫ് വളരെ ഉയർന്നതാണ്, ലോകത്തെ തന്നെ ഏറ്റവും വലുതാണ്. Likewise Russia and the U S A do almost no business together. ഞങ്ങൾ റഷ്യയുമായും കാര്യമായ ബിസിനസ് ഒന്നുമില്ല. പിന്നെ റഷ്യയെക്കുറിച്ചാണ് കൂടുതൽ, അതിന് വിശദാംശം കിടക്കുന്നില്ല. അതായത് വളരെ പരുഷമായ ഭാഷയിൽ ഇന്ത്യ തള്ളി പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അതിന് തുടർച്ചയായി പാകിസ്ഥാനുമായി മറ്റൊരു വ്യാപാര കരാറിൽ കൂടി ഒപ്പിട്ടു. ഇത് രണ്ടാമത്തെ കരാറാണ്. ആദ്യം ക്രിപ്റ്റോ കറൻസിക്ക് വേണ്ടി ട്രംപിന്റെ കുടുംബം തന്നെ പാകിസ്ഥാനിൽ ഒരു ക്രിപ്റ്റോ ഒക്കെ ഉണ്ടാക്കി അതിന്റെ പേരിൽ കച്ചവടം നട കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിലെ എണ്ണ ഖനനത്തിന്റെ കരാർ അമേരിക്ക ഏറ്റെടുക്കുകയാണ്. ഏത് കമ്പനി എന്ന് പറഞ്ഞിട്ടില്ല, ട്രംപിന്റെ ഏതെങ്കിലും സ്വന്തം കമ്പനി ആയിരിക്കും. പാകിസ്ഥാനിൽ വലിയ എണ്ണ ശേഖരം കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ആ എണ്ണ ശേഖരത്തിന്റെ ഖനനവും വിൽപ്പനയുമൊക്കെ അമേരിക്ക ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് ട്രംപ് പറയുകയാണ്, ഇന്ത്യക്ക് പാകിസ്ഥാനിൽ നിന്നുള്ള എണ്ണയെ ആശ്രയിക്കേണ്ട കാലം വരുമെന്ന്. പാകിസ്ഥാനും ട്രംപും തമ്മിലുള്ള ബന്ധം തന്നെയാണ് വാസ്തവത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ അസ്വാരസ്യം. ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഓപ്പറേഷൻ സിന്ദൂർ ഘട്ടത്തിൽ ഇന്ത്യ മനസ്സിലാക്കിയതാണ്. ട്രംപിന് അയാളുടെ കച്ചവട താല്പര്യമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് മറ്റൊരു കച്ചവട ബന്ധം കൂടി ഉണ്ടാക്കി ഇന്ത്യ വിരട്ടാൻ നോക്കിയാൽ പോയി പണി നോക്കൂ എന്ന് പറയാനുള്ള തൻ്റെ ഇടം മോദി കാണിച്ചു. ട്രംപ് വിചാരിച്ചത് ഇങ്ങനെ ഒരു തീരുവ പ്രഖ്യാപിച്ചാൽ അപ്പോൾ തന്നെ മോദി വിളിക്കും, കാലിൽ പിടിക്കുമെന്നാണ്. കാനഡയ്ക്കെതിരെ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായപ്പോൾ കനേഡയുടെ അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അമേരിക്കയിൽ പോയി കാലിൽ പിടിച്ചിരുന്നു. പക്ഷേ അന്ന് ആട്ടിയിറക്കി വിടുകയായിരുന്നു. വേണമെങ്കിൽ കാനഡയെ അമേരിക്കയുടെ അമ്പത്തൊന്നാമത്തെ സംസ്ഥാനമാക്കി ചേർത്തോളൂ എന്ന് പറഞ്ഞ് പരിഹസിച്ചു വിട്ടു. അത്തരം പരിഹാസമാണ് ഇന്ത്യക്ക് നേർക്കും ട്രംപ് ഇപ്പോൾ പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ആ പരിഹാസമൊന്നും ഗവനിക്കാതെ ഇന്ത്യ നിലപാടുമായി മുമ്പോട്ട് പോകുന്നു. ഇന്ത്യയുടെ ഏഴ് അയൽപ്പക്കത്തെത്താൻ യോഗ്യതയില്ലാത്ത പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യും എന്നൊക്കെ ട്രംപ് പറഞ്ഞാൽ അത് ഗൗനിക്കേണ്ട കാര്യം പോലുമില്ല എന്ന് ഇന്ത്യക്കറിയാം. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. റഷ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി. ഇറാഖിൽ നിന്നും യു എ ഇയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമൊക്കെ ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നു. ആ വഴി തന്നെ തുടരാൻ ഇന്ത്യക്ക് യാതൊരു പ്രയാസവുമില്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അസ്വസ്ഥത ഇന്ത്യ brics കൂട്ടായ്മയുടെ ഭാഗമായിരിക്കുന്നതാണ്. ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും ചേർന്ന് തുടങ്ങിയ ബ്രിക്ക് പിന്നീട് ദക്ഷിണാഫ്രിക്കയെ കൂടി ചേർത്ത് brics ആക്കുകയായിരുന്നു. ആ രാജ്യ കൂട്ടായ്മയിലേക്ക് ഇപ്പോൾ ഏതാണ്ട് പത്തിലധികം രാജ്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഈ brics കൂട്ടായ്മ അമേരിക്കക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കമാണ് എന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. brics രാജ്യങ്ങൾ ഒരുമിച്ച് ഒറ്റ കറൻസി ഉണ്ടാക്കിയാൽ അത് ഡോളറിന്റെ നടുവൊടിക്കുമെന്ന് ട്രംപിനറിയാം. യൂറോപ്യൻ യൂണിയൻ യൂറോ ഉണ്ടാക്കിയതിനേക്കാൾ എത്രയോ വലിയ ആഘാതമായിരിക്കും brics നാണയം ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നത്. എന്നാൽ അമേരിക്കയുമായി കാര്യമായ വ്യാപാരമില്ലാത്ത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമേ അല്ല. യഥാർത്ഥത്തിൽ ഇത് പ്രശ്നം സൃഷ്ടിക്കുന്നത് അമേരിക്കയ്ക്ക് തന്നെയാവും. അമേരിക്കയുടെ വൻകിട കമ്പനികൾ, അത് ആപ്പിൾ ആണെങ്കിലും മൈക്രോസോഫ്റ്റ് ആണെങ്കിലും, അവർക്ക് ഇന്ത്യയെ ആശ്രയിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അവർ ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിലും ചൈനയിലുമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഐഫോണുകൾ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിട്ടാണ് ലോക വിപണി കീഴടക്കുന്നത്. ഇന്ത്യയും ചൈനയും പോലുള്ള ചെലവ് കുറഞ്ഞ ഇടങ്ങളിൽ ഇതൊന്നും നിർമ്മിക്കാൻ കഴിയില്ലെങ്കിൽ അമേരിക്കയിൽ പൊടുന്നനെ സാധനങ്ങളുടെ വില കയറും. ഇന്ത്യയെയും ചൈനയും ആശ്രയിക്കാതെ അമേരിക്കയ്ക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ പതിയെ ട്രംപ് കീഴടങ്ങിക്കോളും, തെറ്റുതിരുത്തിക്കോളും, ഇപ്പോൾ കീഴടങ്ങണ്ട, ഇപ്പോൾ ഒന്നും മൈൻഡ് ചെയ്യണ്ട എന്ന നിലപാടാണ് മോദിയുടേത്.
മോദിയുടെ ഈ ചങ്കൂറ്റമുള്ള നിലപാടിന് ലോകത്തിന്റെ കയ്യടിയുണ്ട്. ട്രംപിന്റെ വിരട്ടിന് മുമ്പിൽ നടുകുനിക്കാതെ പിടിച്ചു നിൽക്കാനുള്ള ഇന്ത്യയുടെ നിലപാട് ആത്യന്തികമായി ഗുണം ചെയ്യുമെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനിടയിൽ ഏറ്റവും ഖേദകരമായ ഒരു പ്രതികരണമുണ്ടായത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടേതാണ്. ഇന്ത്യയുടേത് ഡെഡ് എക്കണോമിയാണ് എന്ന ട്രംപിന്റെ പച്ചക്കള്ളത്തെ ശരിവെച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞതിന് ഞാൻ ശരിവയ്ക്കുന്നു, ട്രംപിന് നന്ദി എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
Trump is saying Indian economy is a dead economy.
Yes, he's right. I mean, who, who everybody knows this, except the Prime Minister and uh, the Finance Minister. Everybody knows that the Indian economy is a dead economy. Uh, I'm glad that uh, President Trump has stated a fact.
കഴിഞ്ഞ അഞ്ചോ എട്ടോ വർഷം കൊണ്ട് പതിനൊന്നാം സ്ഥാനത്തായിരുന്ന indian economy അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർന്നത് ട്രംപിനും രാഹുൽ ഗാന്ധിക്കും അറിയാത്തത് കൊണ്ടല്ല. ആ എക്കണോമി ഏറെ വൈകാതെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തെത്തും. ലോകത്തെ ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേതാണ്. ഇതൊക്കെ വാസ്തവമായിരിക്കവേ ട്രംപ് പകവീട്ടാനും കലി തീർക്കാനും വേണ്ടി പറയുന്നത് മനസ്സിലാക്കാം. എന്നാൽ ഇന്ത്യ വിരുദ്ധമായി പ്രസ്താവന ഏറ്റെടുത്ത് അതിനെ പിന്തുണയ്ക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് എങ്ങനെ ശരിവയ്ക്കാൻ കഴിയും? രാഹുലിനെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം തയ്യാറാവണം. ഇന്ത്യയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യാൻ ഏത് ട്രംപ് വന്നാലും അതിന് വഴങ്ങിക്കൊടുക്കരുത് എന്നതായിരിക്കണം ഏത് രാഷ്ട്രീയ പാർട്ടി നേതാവിൻ്റെയും നിലപാട്. കാർഷിക മേഖലയെ തകർക്കുന്ന തരത്തിൽ ജനിതക മാറ്റം സംഭവിച്ച കാർഷികോൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ സമ്മതിച്ചുകൊണ്ട് ഇന്ത്യ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചായിരുന്നെങ്കിൽ ട്രംപിന് മുമ്പിൽ മുട്ടുമടക്കി എന്ന് പറഞ്ഞ് ഇവിടെ ബഹളമുണ്ടാവുമായിരുന്നില്ലേ? ഓപ്പറേഷൻ സിന്ദൂർ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ചപ്പോൾ ട്രംപിന് മുമ്പിൽ ഭയന്നുപോയി എന്ന് പറഞ്ഞ് ബഹളം വെച്ചവർ തന്നെയാണ് ഇന്ത്യ തൻ്റെ അടുത്തോടുകൂടി ട്രംപിന് മുമ്പിൽ നടുവളയ്ക്കാതെ നിന്നപ്പോൾ ട്രംപ് പറഞ്ഞ പച്ചക്കള്ളം ഏറ്റുപാടുന്നത്. ഖേദകരമായ രാഷ്ട്രീയം എന്നല്ലാതെ ഒന്നും പറയാൻ കഴിയില്ല. മോദിയും ട്രംപും തമ്മിലുള്ള യുദ്ധത്തിൽ വിജയം മോദിക്ക് തന്നെയാണ്. കാരണം ട്രംപിന്റെ ഭീഷണിക്ക് മുമ്പിൽ തകർന്നു പോകുന്നതല്ല ഇന്ത്യയുടെ കരുത്തുറ്റ സമ്പദ് വ്യവസ്ഥ.